നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നിർമ്മല കോളേജിലെ നിസ്കാര വിഷയവുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോകളിലൊക്കെ തന്നെ ആ ക്യാമ്പസിലൊക്കെ മുൻകാലങ്ങളിൽ പഠിച്ചിരുന്ന വിദ്യാർത്ഥികൾ കമന്റുകളുമായിട്ടൊക്കെ തന്നെ രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. ആ കമന്റുകളിൽ വളരെ പ്രാധാന്യമുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കമന്റ് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ഈ ഒരു കമന്റ് ചെയ്തിട്ടുള്ളത് ആ ക്യാമ്പസിൽ നിർമ്മല കോളേജിൽ മുൻകാലത്ത് പഠിച്ചിരുന്നൊരു സബീന എന്ന വിദ്യാർത്ഥിനിയുടേതാണ്. ആ ഒരു പോസ്റ്റ് നമ്മുടെ കമന്റ് ബോക്സിലേക്ക് കമന്റായിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത് ഷഫീഖ് മുഹമ്മദ് എന്നൊരു വ്യക്തിയാണ്. ഞാൻ ആ കമന്റ് ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ സ്ഥാപിതമായ muvattupuzha nirmala കോളേജിൽ ബാച്ചിലേഴ്സ് ഡിഗ്രിയും മാസ്റ്റേഴ്സ് ഡിഗ്രിയും കൂട്ടി ആറു വർഷത്തോളം പഠിക്കുവാൻ ഭാഗ്യം ലഭിച്ചൊരു വ്യക്തിയാണ് ഞാൻ. എഴുപത്തിയൊന്ന് വർഷത്തിനിടയിൽ ഒരു ഒരുപാട് വ്യക്തികളെ വളർത്തിയെടുത്ത ഒരു കോളേജ്, എല്ലാ മതസ്ഥരും ഒരുപോലെ നെഞ്ചിലേറ്റുകയും സൗഹൃദം പങ്കിടുകയും ചെയ്ത കോളേജ്. എന്നാൽ ഇന്ന് നീണ്ട എഴുപത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷം കോളേജിൽ നിസ്കാരമുറി ഒരുക്കുന്നതിന് വേണ്ടിയുള്ള പ്രക്ഷോഭം നടക്കുന്നു. കഴിഞ്ഞ എഴുപത്തിയൊന്ന് വർഷ കാലയളവിൽ അവിടെ പഠിച്ചിറങ്ങിയ വിശ്വാസികളായ മുസ്ലിം സുഹൃത്തുക്കൾ ഉയർത്താത്ത ഒരു ആവശ്യം, muvattupuzha nirmala കോളേജിന്റെ ഗേറ്റിനോട് ചേർന്നുള്ള മസ്ജിദായിരുന്നു മുൻകാലങ്ങളിൽ അവിടെ പഠിച്ചിരുന്ന മുസ്ലിം സുഹൃത്തുക്കൾ അവരുടെ നിസ്കാരത്തിന് വേണ്ടി ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇന്ന് ന്യൂ ജനറേഷനിലെ വിശ്വാസികളായ കുട്ടികൾക്ക് കോളേജിനകത്തു തന്നെ നിസ്കാരമുറി വേണമെന്ന് പറഞ്ഞാൽ അത് അത്ര വലിയ അപരാധമൊന്നുമല്ല കേട്ടോ. ഈ ആവശ്യത്തിന് പിറകിൽ മറ്റു കറുത്ത കരങ്ങളൊന്നും തന്നെ ഇല്ല എന്ന് നമുക്ക് കരുതാം. പുതുതലമുറയിൽ നന്മയുള്ള വിശ്വാസികളായ കുട്ടികളുണ്ട് എന്നതിൽ കേരളത്തിന് അഭിമാനിക്കാം. പക്ഷേ muvattupuzha nirmala കോളേജിൽ ഈ ആവശ്യങ്ങൾ ഉയർത്തുന്നതിന് മുമ്പ് സമീപ പ്രദേശങ്ങളിലുള്ള മുസ്ലിം കോളേജുകളായ ഇലാഹിയ, അൽ അസർ പോലെയുള്ള കോളേജുകളിൽ ഹിന്ദു മതവിശ്വാസികളായ കുട്ടികൾക്കായി ഒരു ചെറിയ പൂജാമുറി, ക്രിസ്ത്യൻ മതവിശ്വാസികളായ കുട്ടികൾക്കായി ചെറിയൊരു ചാപ്പൽ, ഇട ദിവസങ്ങൾ വികാരി അച്ഛൻ്റെ ഓരോ കുർബാനയും കൂടി പരിഗണിക്കേണ്ടി വരും. പിന്നെ ഇന്ത്യയിലെ മറ്റു ന്യൂനപക്ഷങ്ങളായ സിഖ് മതവിശ്വാസികൾക്ക് ചെറിയൊരു ഗുരുദ്വാര, അതേപോലെ അവശേഷിക്കുന്ന ജൂത മതവിശ്വാസികൾക്ക് ചെറിയൊരു സിനഗോഗ്. ഇത്രയും കാര്യങ്ങൾ ഒരുക്കിയാൽ മൂവാറ്റുപുഴയിലെ നിർമ്മല കോളേജിൽ ഉയർത്തുന്ന ആവശ്യവും പരിഗണനയിൽ എടുക്കാവുന്നതാണ്. ഇനി എന്നാണാവോ ഓരോ മതവിശ്വാസികൾക്കും വ്യത്യസ്ത ക്ലാസ് മുറികൾ വേണമെന്ന ആവശ്യം ഉയർന്നു വരുന്നത് എന്നും കാത്തിരിക്കാം. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം. വളരെ പ്രാധാന്യമുള്ളൊരു കമന്റ് തന്നെയാണ് അവിടെ പഠിച്ചിരുന്ന ഒരു മുൻ വിദ്യാർത്ഥിനി രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. എത്രത്തോളം പ്രസക്തിയുള്ളതാണെന്ന് ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഈ ഒരു വിഷയം വളരെ ഒരു കാര്യവുമില്ലാതെ ഉയർത്തി വന്നതാണെന്ന് ഈ കമന്റൊക്കെ വായിക്കുമ്പോൾ ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നിർമ്മല കോളേജിന്റെ തൊട്ടടുത്ത് തന്നെ പള്ളിയുണ്ട്, നിസ്കരിക്കേണ്ടവർക്ക് അവിടെ പോവാവുന്നതാണ്. അതേപോലെ തന്നെ ഇവർ ഉയർത്തിയ വളരെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് അതുമായി ബന്ധപ്പെട്ട അടുത്തുള്ള മുസ്ലിം മാനേജ്മെന്റ് കോളേജുകളിലൊക്കെ തന്നെ ഹിന്ദു ആചാരപ്രകാരമുള്ള സൗകര്യങ്ങൾ, ക്രിസ്ത്യൻ ആചാരപ്രകാരമുള്ള സൗകര്യങ്ങൾ, മറ്റു മതസ്ഥരായിട്ടുള്ള ആളുകൾക്കുള്ള സൗകര്യങ്ങളൊക്കെ തന്നെ ഒരുക്കൂ, എന്നിട്ട് നിങ്ങൾ ആവശ്യം ഉയർത്തൂ. അങ്ങനെ നമ്മുടെ കേരളത്തിലെ എല്ലാ മുസ്ലിം മാനേജ്മെന്റ് ക്യാമ്പസുകളിലും മറ്റെല്ലാ മതസ്ഥർക്കും സൗകര്യങ്ങൾ ഒരുക്കിയാൽ ഒരാളും പിന്നെ ആവശ്യവുമായിട്ടൊരു ക്രിസ്ത്യൻ മാനേജ്മെന്റുകളിലേക്ക് പോവണ്ട. അവരും വളരെ കൃത്യമായിട്ടൊരു മാന്യത എന്ന നിലയ്ക്ക് കൃത്യമായിട്ട് സകല സൗകര്യങ്ങളും എല്ലാ വിദ്യാർത്ഥികൾക്കും ഒരുക്കും. ഒരു പാലമിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നാണല്ലോ. ഇതെത്രത്തോളം പ്രാധാന്യമുള്ളതാണെന്ന് സകലരും ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ കേരളത്തിൽ എത്ര ക്യാമ്പസുകൾ മുസ്ലിം മാനേജ്മെന്റുകളിലുണ്ട്? ആ ക്യാമ്പസുകളിലൊക്കെ മറ്റു മതസ്ഥർക്ക് മറ്റു മത ആചാരങ്ങൾ ചെയ്യാനുള്ള സകല സൗകര്യങ്ങളുമുണ്ടോ? ഇങ്ങനെ ഒരു ആവശ്യം ഉയർത്തുമ്പോൾ അതിനെ പിന്തുണക്കുന്ന ആളുകൾ വളരെ വ്യക്തമായിട്ട് ചിന്തിക്കേണ്ടതാണ്. ഈ muvattupuzha യിലെ നിസ്കാര വിഷയം എന്ന് പറയുന്നത് അങ്ങേയറ്റം തെറ്റു തന്നെയാണ്. ക്യാമ്പസിലേക്ക് വരുന്നത് പഠിക്കാനാണ് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. അവിടെ നിസ്കരിക്കാൻ ആവശ്യമുള്ളവരോടൊന്നും തന്നെ നമ്മൾ ആരും തന്നെ എതിരല്ല. അതൊക്കെ തന്നെ പുറത്തു പോയിട്ട് ചെയ്യുക എന്നുള്ളതാണ് മാന്യത എന്നുള്ളതും ആ വിദ്യാർത്ഥികളൊക്കെ തന്നെ തിരിച്ചറിയട്ടെ. ഏതായാലും ഈ ഒരു വിഷയമൊക്കെ ഉയർത്തിയതിൽ പിന്നിൽ നിഗൂഢ ലക്ഷ്യങ്ങളുണ്ടോ എന്നുള്ളത് സുബോധമുള്ള ആളുകളും ചിന്തിക്കുക തന്നെ ചെയ്യും.